അടുത്ത ബിഗ് ബജറ്റ് ചിത്രത്തിൽ നായകനായി എത്തിയിരിക്കുകയാണ് മലയാളത്തിലെ സൂപ്പർ താരം സുരേഷ് ഗോപി. ശ്രീ ഗോകുലം മൂവീസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ പേര് അണിയറക്കാർ പുറത്തുവിട്ടിട്ടില്ല. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപതാം ചിത്രമായിരിക്കും ഇത്. കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റ ശേഷമുള്ള സുരേഷ് ഗോപിയുടെ ആദ്യ നായക കഥാപാത്രം കൂടിയാണിത്. സഹനിർമ്മാതാക്കളായി വി സി പ്രവീൺ, ബൈജു ഗോപാലൻ എന്നിവർ ഉണ്ടാകും. കൃഷ്ണമൂർത്തി എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാകും. പല പ്രായത്തിലുള്ള അഭിനയപ്രേമികൾക്ക് ഈ ചിത്രത്തിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കുമെന്നും പതിനാല് മുതൽ ഇരുപത് വയസ്സുവരെയുള്ള പെൺകുട്ടികൾക്കും പതിനാറ് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള ഇരട്ടക്കുട്ടികൾ, പത്ത് മുതൽ പതിനാല് വയസ്സുവരെയുള്ള ആൺകുട്ടികൾ എന്നിവരെയാണ് ആവശ്യം. മധ്യ തിരുവിതാംകൂർ നിവാസികൾക്കാണ് മുൻഗണന. താൽപ്പര്യമുള്ളവർ മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള സ്വയം പരിചയപ്പെടുത്തുന്ന വീഡിയോയും എഡിറ്റ് ചെയ്യാത്ത രണ്ട് ഫോട്ടോയും എൺപത്തെട്ട് നാൽപ്പത്തെട്ട് ഇരുപത്തെട്ട് എഴുപത്തിരണ്ട് അൻപത്തിരണ്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതി. സുരേഷ് ഗോപിയുടെ അവസാന തിയേറ്റർ വിജയം ഗരുഡൻ എന്ന ചിത്രമാണ്. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥയിൽ അരുൺ വർമ്മ സംവിധാനം ചെയ്ത ക്രൈം ത്രില്ലർ ചിത്രമാണിത്.